ഇന്ന് ലാലേട്ടൻ്റെ വരവിൽ ഏറ്റവും അധികം ആളുകൾ പ്രതീക്ഷിക്കുന്നത് റസ്മിൻ ജാസ്മിൻ ഫൈറ്റിനെ കുറിച്ച് എങ്ങനെയാണ് ലാലേട്ടൻ അതിനെ കൈകാര്യം ചെയ്യുന്നത്, എന്ത് ചോദ്യങ്ങളാവും ചോദിക്കുക, റസ്മിനെ റോസ്റ്റ് ചെയ്യുമോ അതോ ജാസ്മിൻ റസ്മിനും കൂടെ കോംപ്രമൈസ് ആയല്ലോ, അപ്പോൾ ഓക്കെ അല്ലേ മക്കളെ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുമെന്നുള്ളതാണ് പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരിക്കുന്നൊരു കാര്യം. എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോൾ 3-4 ആഴ്ച കൂടെ അല്ലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ വലിയ കോംപ്രമൈസിനൊന്നും ലാലേട്ടൻ പോവില്ല എന്നാണ്. പക്ഷേ ബിഗ് ബോസിൻ്റെ സ്റ്റോറി എന്താണെന്ന് നമുക്ക് അറിയില്ലല്ലോ, അതിനാണ് അൺപ്രഡിക്റ്റബിൾ എന്ന് പറയുന്നത്. പക്ഷേ ലാലേട്ടൻ ഇത് ചോദിച്ചില്ലെങ്കിൽ ഒരു അൺഫെയർ weekendepisode തന്നെയായിരിക്കും ഇത്. ഇനി ഹോട്ടൽ ടാസ്ക് വളരെ മനോഹരമായിട്ട് തന്നെ അലമ്പാക്കിയവരാണ് ടണൽ ടീമും പവർ ടീമും കൂടെ. ഇത് വലിയ മൈൻഡ് ഗെയിമായിട്ടൊക്കെ ആയിരിക്കും സായും കൂട്ടരും കാണുന്നത്. പക്ഷേ ഇത് വെറുപ്പിക്കലിൻ്റെ എക്സ്ട്രീം ലെവലായിരുന്നു. ഇനി ഈ വജ്രക്കല്ല് ആരുടെ കയ്യിലാണെന്ന് ചോദിക്കുന്നത് വീക്കെൻഡ് എപ്പിസോഡിലാണ്. പക്ഷേ അബദ്ധം പറ്റിയിട്ട് സായി അതിന് മുമ്പേ ആ സസ്പെൻസ് അങ്ങ് പൊട്ടിച്ച്. ഇനി ലാലേട്ടൻ വരുന്ന സമയത്ത് ആ കല്ല് ആരുടെ കയ്യിലായിരിക്കും എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് ഇനി ഒരു ആകാംക്ഷയുള്ളത്. പക്ഷേ അത് ശ്രീരേഖയ്ക്കാണ് കൊടുക്കുന്നതെന്ന് സായി പറയുന്നു. എന്തരാവുമോ എന്തോ. ഇനി ഇന്നത്തെ എവിക്ഷനിൽ ആരായിരിക്കും പുറത്താവുക, ആർക്കാണ് കൂടുതൽ സാധ്യത? ഈ അൺഒഫീഷ്യൽ സൈറ്റിലെ വോട്ടിങ്ങിലും യൂട്യൂബ് പോളിലുമൊക്കെ ശ്രീരേഖ തന്നെയാണ് ഏറ്റവും പിന്നിലിപ്പോൾ. ശ്രീരേഖ വളരെ മോശമാണെന്ന കാര്യത്തിലല്ല, ഇനിയിപ്പോൾ ടോപ്പ് 5ലേക്കുള്ള യാത്രയാണ്. അപ്പോൾ ഫിൽറ്ററിങ്ങുകൾ നടക്കും. അപ്പോൾ ഒടുവിൽ സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻറ്റുകൾ മാത്രമായിരിക്കും അവശേഷിക്കുക. അതുപോലെ തന്നെ ശരണ്യം ഈ പറയുന്ന ടോപ്പ് 5ലെത്താനുള്ള പൊട്ടൻഷ്യലൊന്നുമില്ല. ഒരു ഡബിൾ എവിക്ഷനാണ് നടക്കുന്നതെങ്കിൽ മിക്കവാറും ശരണ്യയ്ക്കാണ് രണ്ടാമത്തെ ഓപ്ഷൻ. നന്ദനയും ഡേഞ്ചർ സോണിൽ തന്നെ ഏത് നിമിഷവും കാര്യങ്ങൾ മാറി മറിഞ്ഞേക്കാം. ഇനി ഹെൽത്ത് ഇഷ്യൂ ഉള്ള രണ്ടുപേരുണ്ട്, സിജോയും സായും. അവരിങ്ങനെ സേവായി സേവായി അവസാനം ടോപ്പ് 5-ൽ എത്തുന്നതിനോട് അത്ര വലിയ യോജിപ്പൊന്നുമില്ല. അങ്ങനെ വരുമ്പോൾ ചില സ്ട്രോങ് കണ്ടസ്റ്റൻറ്റുകളാവും പുറത്താവുക. അത് തീർച്ചയായിട്ടും അൺഫെയർ തന്നെയായിരിക്കും. ഏതായാലും ഒരു 2 മണി 3 മണിയോടെ ആരാണ് പുറത്താവുക എന്നുള്ള ഏകദേശം രൂപം നമുക്ക് കിട്ടും. അപ്പോൾ ആ അപ്ഡേറ്റുമായി വീണ്ടും കാണാം. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.